രാത്രി ഒരു എട്ട് മണി നേരത്ത് മേഘ കിടക്കുന്ന മുറിയിലേക്ക് കയറി വന്നതാണ് വിഹാൻ. അവൻ മുറിയിൽ കയറി വന്നു. കയ്യിലുണ്ടായിരുന്ന കവർ അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ വെച്ച് ഡോർ ലോക്ക് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് അമ്മയൊക്കെ എവിടെയാണെന്നുള്ള കാര്യം മേഘ തിരക്കുന്നത്. അവർ പോയി, വിഹാൻ പറഞ്ഞു. പോയോ? അതെന്താ അവർ പോയത്? ഞാൻ അമ്മയോട് പറഞ്ഞതാണല്ലോ ഇന്നെൻ്റെ കൂടെ നിൽക്കാൻ. ഷോ, ഇനി എന്ത് ചെയ്യും? അതിനിപ്പോൾ ടെൻഷനാവാൻ മാത്രം എന്തിരിക്കുന്നു, ഞാനല്ലേ കൂടെ. അതാണല്ലോ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അത് കേട്ടതും അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. എനിക്ക് വാഷ്റൂമിൽ പോകണം, മേല് കഴുകണം, തലയാണെങ്കിൽ ഒന്ന് അനക്കാൻ പോലും വയ്യ. അതിനെന്താ, ഞാൻ കൊണ്ടുപോവാലോ. അമ്പട പുളുസു, ആ വേല അങ്ങ് കൈ വെച്ചാൽ മതിട്ടാ. അതൊന്നും വേണ്ട, ഞാനേ പൊയ്ക്കോളാം, ഇയാളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് കേട്ട വിഹാൻ, എൻ്റെ പട്ടി ശ്രദ്ധിക്കും, വേണമെങ്കിലേ ഒറ്റയ്ക്ക് പോയാൽ മതി. ഒന്ന് സഹായിക്കാന്ന് വെച്ചാ അപ്പ അഹങ്കാരം. ഈ അഹങ്കാരം എത്ര നാളുണ്ടാവുന്നേ ഞാനൊന്ന് നോക്കട്ടെ. ഇയാളൊന്ന് കിസ് ചെയ്തപ്പോൾ ഞാനങ്ങ് അലിഞ്ഞു പോയി എന്നൊന്നും കരുതണ്ട. അല്ലെങ്കിലും എനിക്കിഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതും പറഞ്ഞ് അവളെ എങ്ങനെയൊക്കെയോ വാഷ്റൂമിലേക്ക് നടന്നു. മര്യാദക്കൊരു I love you പോലും പറഞ്ഞിട്ടില്ല ദുഷ്ടൻ. എന്നിട്ട് എന്നെ സഹായിക്കാൻ വന്നിരിക്കുന്നു. നടത്തത്തിനിടയിൽ അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. നാലഞ്ച് ദിവസം പിന്നെയും മേഘ ഹോസ്പിറ്റലിൽ തുടർന്നു. ഈ ദിവസങ്ങളിലൊക്കെയും ഇരുവരും കുന്നോളം സ്നേഹം ഒളിപ്പിച്ച് ടോം ആൻഡ് ജെറി കളിച്ച് നടന്നു. ശേഷം മേഘയെ ഡിസ്ചാർജ് ചെയ്തു. വർഷയുടെ ആദ്യ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ലെന്നും കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടെന്ന് മാധുരി ഡോക്ടർ പറഞ്ഞപ്പോഴാണ് നിരഞ്ജൻ ഇത്തിരി ആശ്വാസം വന്നത്. കുറച്ച് നാളായിട്ട് ആളാകെ ടെൻഷൻ പിടിച്ച് നടക്കുകയായിരുന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുപോയി. വർഷയ്ക്കിത് മൂന്നാം മാസമാണ്. അവൾക്ക് പ്രത്യേകിച്ച് അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിലും നിരഞ്ജനൊരു പ്രത്യേക ശ്രദ്ധ അവളിൽ ഉണ്ടായിരുന്നു. അവളിപ്പോൾ ജോലിക്ക് പോക്ക് നിർത്തി. എങ്കിലും എന്തെങ്കിലും കാരണമുണ്ടാക്കി അവൻ്റെ കൂടെ പോയി ശ്വേതയോട് കത്തിയടിച്ചു പിന്നെ അവൻ്റെ കൂടെ ഒ പിയിൽ ചിലവഴിക്കും. അന്നേരം അവനെങ്ങാനും കയറി ചൊറിഞ്ഞുകൊണ്ടിരുന്ന പിന്നെ ഒരു കെട്ട് ഫയലെടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് അവളോട് വായിച്ചു കൊടുക്കാൻ പറയും. അത് കേട്ടാൽ പിന്നെ അവൾക്ക് അപ്പം തുടങ്ങും ഇല്ലാത്ത അസ്വസ്ഥതയും ക്ഷീണവും. വിഹാനും മേഘയും ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. രണ്ടുപേരും ഏർപിടുത്തം തുടരുകയാണ്. രണ്ടുപേർക്കും ചെറിയൊരു ഈഗോ പ്രശ്നം ഉണ്ടോയെന്നൊരു സംശയം എനിക്കില്ലാതില്ല. വിഹാൻ ഒറ്റയ്ക്കായിരുന്നു അന്ന് പുതിയ ബിസിനസ് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ പോയത്. തിരിച്ചു വരുമ്പോഴേക്കും വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിരുന്നു. അന്നേരം ഒരു അൺനോൺ നമ്പറിൽ നിന്ന് വന്ന ഒരു കോൾ വിഹാനെ ഞെട്ടിച്ചിരുന്നു. അവൻ തൻ്റെ വണ്ടി ഒതുക്കി വെച്ചു. ആ നമ്പറിലേക്ക് വീണ്ടും വീണ്ടും വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. പിന്നീട് അവൻ ആർക്കോ കോൾ ചെയ്ത് തൻ്റെ ഫോണിലേക്ക് വന്ന കോളിനെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞ് അവൻ നേരെ ചെന്നത് ഓഫീസിലേക്കായിരുന്നു. അതിനിടയിൽ അവൻ മേഘയുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി പറഞ്ഞത്. അവിടെ മുഴുവൻ അവൻ മേഘയെ അന്വേഷിച്ചു. അവിടെ എങ്ങും അവളില്ല എന്നറിഞ്ഞതും അവൻ വർഷയെ വിളിച്ച് അന്വേഷിച്ചു. അവൾക്ക് മേഘയെ പറ്റി ഒന്നും അറിയില്ലെന്നറിഞ്ഞപ്പോൾ മേഘ അറിയാവുന്നവരോടൊക്കെ വിഹാൻ തിരക്കി. അവളുടെ വീട്ടിലും അവൻ അന്വേഷിച്ചു. പക്ഷെ നിരാശയായിരുന്നു ഫലം. സമയം രാത്രി ഒൻപത് മണി. വിഹാന്റെ വണ്ടി മേഘ പഠിച്ച കോളേജിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറി. വണ്ടി സഡൻ ബ്രേക്കിട്ട് നിർത്തിയ വിഹാൻ വണ്ടി പാർക്ക് ചെയ്ത് കോളേജിൻ്റെ അകത്തേക്ക് കയറി. സ്റ്റേജിൽ കൂട്ടുകാർക്കൊപ്പം മതിമറന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു മേഘ. കൂടെ ജിഷിനും അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്.
ജിഷിനോടൊപ്പം ആടിപ്പാടുന്ന മേഘയെ കണ്ട് വിഹാന്റെ മുഖം വലിഞ്ഞു മുറുകി. മറ്റൊന്നും ചിന്തിക്കാതെ സ്റ്റേജിൽ കയറി മേഘയുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ടുവരുമ്പോൾ എല്ലാവരും ഒന്നടങ്കം നിശബ്ദരായി. എല്ലാവരിൽ നിന്നും മുറുമുറുപ്പുകൾ ഉയർന്നു. കണ്ണേട്ടാ, കണ്ണേട്ടാ, എന്തായി കാണിക്കുന്നത്? വിട്. ഇതൊരു കോളേജ് റീയൂണിയൻ ഫംഗ്ഷനാണ്. ഇതിനിടയിൽ ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ മാത്രം എന്താ ഇപ്പം ഉണ്ടായേ? കണ്ണേട്ടാ വിട്, ദേ എല്ലാവരും ശ്രദ്ധിക്കുന്നു. മേഘ എന്തൊക്കെ പറയുന്നുണ്ടേലും അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ ജിഷിനും വന്നിരുന്നു. വിഹാൻ, ഹേ വിഹാൻ, എന്താണ് പ്രശ്നം? പിറകിൽ നിന്നും ജിഷിന്റെ ശബ്ദം കേട്ട് വിഹാൻ ഒന്ന് നിന്നു. വിഹാന്റെ മുഖത്തെ രൗദ്രഭാവം കണ്ട് ജിഷിൻ കാര്യം തിരക്കി. വിഹാൻ, എന്താ ഇതിന് മാത്രം ദേഷ്യപ്പെടാൻ എന്താ ഇപ്പൊ ഉണ്ടായത്? Jishin, it's none of your business. ഇത് ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ പറഞ്ഞു തീർത്തോളാം എന്നും പറഞ്ഞ് മേഘയെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി വിഹാൻ വണ്ടി പറപ്പിച്ചു വിട്ടു. വീട്ടിൽ ചെന്നിട്ട് ഒരു സീൻ ആവണ്ടല്ലോ എന്ന് കരുതി വിഹാൻ വണ്ടി നേരെ വിട്ടത് ഓഫീസിലേക്കായിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി അവളുടെ കൈയും പിടിച്ചു തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ക്യാബിൻ ഡോർ തുറന്നു അവിടെയുള്ള സോഫയിലേക്ക് അവളെ ചെറുതായെന്ന് തള്ളി. കണ്ണേട്ട, നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മേഘ കടുപ്പിച്ച് ചോദിച്ചു. അതേടി, എനിക്ക് ഭ്രാന്താ. കഴിഞ്ഞ നാല് മണിക്കൂറേ ഞാൻ നിനക്ക് വേണ്ടി ഭ്രാന്ത് പിടിച്ച് അലയുകയായിരുന്നു. നീ ആരോട് ചോദിച്ചിട്ടാ ഫംഗ്ഷന് പോയത്? എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ നിനക്ക് പോവണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ കൊണ്ടുവിടുമായിരുന്നില്ലേ? കണ്ണേട്ടാ, ഞാൻ ജിഷിൻ ചേട്ടൻ്റെ കൂടെയാ പോയത്. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് ഫോൺ ഓഫീസിൽ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ജിഷിൻ ചേട്ടനാ പറഞ്ഞത് കണ്ണേട്ടനോട് വിളിച്ച് പറഞ്ഞോളാന്ന്. അവളുടെ ഒരു ജിഷിൻ ചേട്ടൻ, അവൻ നിന്റെ ആരാടി? അവനെ എനിക്കറിയുന്ന പോലെ നിനക്കറിയില്ലല്ലോ. ഞാൻ പറഞ്ഞതല്ലേ അവനോട് കൂടുതൽ അടുപ്പൊന്നും വേണ്ടെന്ന്. അതും പോരാഞ്ഞ് അവൻ്റെ കൂടെ ആടിപ്പാടി നടക്കുന്നു. കണ്ണേട്ടൻ്റെ പ്രശ്നം എന്താണെന്നേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സംശയരോഗം. ഇത് മിക്ക ആണുങ്ങൾക്കുള്ളതാ. കൂടാതെ ഒരു ലോഡ് പോസിറ്റീവ്നെസ്സും. മേഘ വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. വിഹാൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റം. അവിടെ വന്ന് ഒരുമാതിരി ഷോ ഇറക്കിയപ്പോൾ സമാധാനമായല്ലോ. മനുഷ്യൻ്റെ തൊലി ഉരിഞ്ഞു പോയി. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എൻ്റെ കാര്യത്തിൽ ഇതുപോലെ ഇടപെടാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതിന് നിങ്ങളെൻ്റെ ആരാ? ഞാൻ നിന്റെ ആരാണെന്നേ നിനക്ക് ഇതുവരെ മനസ്സിലായില്ലെങ്കിലേ ഇനി ഇത് നീ കഴുത്തിൽ കൊണ്ട് നടക്കണമെന്നില്ല എന്നും പറഞ്ഞ് അവളുടെ താലിയിൽ പിടിമുറുക്കി. എന്ത് പറഞ്ഞാലും ഒരു താലിയുടെ അവകാശം പറഞ്ഞ് വന്നോളും. ഇത് നിങ്ങൾ ഇഷ്ടത്തോടെ കെട്ടിയതല്ലെന്നേ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പിന്നെ ഇമ്മാതിരി ചീപ്പ് ഡയലോഗിൻ്റെ ആവശ്യം എന്താ? ഒരിക്കൽ പോലും ഉള്ളിലുള്ള സ്നേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല, പറയില്ല. നിങ്ങൾക്ക് ഈഗോയാണ്. എൻ്റെ മുന്നിൽ തോറ്റു തരാൻ പറ്റില്ലെന്നുള്ള ഈഗോ. അതേടി, എനിക്ക് ഈഗോയാണ്. അപ്പം നിനക്കോ? പിന്നെ ഞാൻ ഈ താലി ഇഷ്ടത്തോടെ അണിയിച്ചു തന്നതല്ല, അത് സത്യമാണ്. പക്ഷെ ഞാൻ ആ ഈ താലിക്ക് അത്രയേറെ വില കൽപ്പിച്ചിരുന്നു.
അതുകൊണ്ടാ ഒരു ഭർത്താവിൻ്റെ സ്നേഹം തന്നില്ലേലും ഒരു പ്രത്യേക പരിഗണന നിനക്ക് തന്നത്. കോൺട്രാക്റ്റ് വൈഫാണെന്ന് പറഞ്ഞു എന്നല്ലാതെ ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടോ? കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? നിന്നെപ്പോലെ നാഴികക്ക് നാൽപ്പത് വട്ടം ഈ കോൺട്രാക്റ്റ് ഒന്ന് അവസാനിച്ചിരുന്നേൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഡിവോഴ്സുമെന്നും പറഞ്ഞ് നടന്നിട്ടുണ്ടോ? ഇല്ല, നടന്നിട്ടില്ല, നടക്കില്ല. കാരണം എൻ്റെ കൈകൊണ്ട് നിന്റെ കഴുത്തിൽ താലി അണിയിക്കുമ്പോഴും നിന്റെ സീമന്തരേഖ ചുവപ്പിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് എല്ലാം നല്ലതിനു വേണ്ടി ആവണേ എന്നാണ്. ഞാൻ കാരണം നിനക്കൊരു ബുദ്ധിമുട്ടും വരല്ലേ എന്നാണ്. എനിക്ക് നിന്നെ എന്തോ ഇഷ്ടമായിരുന്നു. വൈകാതെ അത് പ്രണയമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ എനിക്കത് തുറന്നു പറയാൻ പേടിയായിരുന്നു. നീ അത് എങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ലായിരുന്നു. ഇന്നെനിക്ക് നീ എന്ന ഭ്രാന്താണ് Megha. I love you, I love you Megha. I can't live without you. ഇനിയും നീ എന്താ എൻ്റെ സ്നേഹം തിരിച്ചറിയാഞ്ഞത്? ഇതിനുമപ്പുറം ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? എനിക്കറിയില്ല മേഘ. അവളുടെ കരം കവർന്നുകൊണ്ടായിരുന്നു അവനത് പറഞ്ഞത്. വിഹാൻ പറഞ്ഞതൊക്കെയും കേട്ടതും മേഘയുടെ ഉള്ളിൽ സന്തോഷം അലതല്ലി. എത്രയോ നാളായി കേൾക്കാൻ ആഗ്രഹിച്ചതാണ്. പക്ഷെ ഇന്ന് കണ്ണേട്ടൻ കാണിച്ചത് ഒരിക്കലും തനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതും മനസ്സിൽ കരുതി അവൾ അവനിൽ നിന്നും കൈ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സ്നേഹവും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് നിങ്ങളുടെ ഇങ്ങനെയുള്ള കുശുമ്പ് നിറഞ്ഞ സ്നേഹം വേണ്ടെങ്കിലോ? മേഘ, ഞാൻ നിന്നെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി. ആ ടെൻഷനിൽ അതുകൊണ്ട് പറ്റിപ്പോയതാ, സോറി. കാണാതാവൻ ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? എനിക്ക് ഡിവോഴ്സ് വേണം. എഗ്രിമെൻ്റ് പ്രകാരമുള്ള ഡിവോഴ്സ് എനിക്ക് കിട്ടിയിരിക്കണം. Because I hate you, I hate you mister Vihaan Shankar. Megha, നീ ചുമ്മാ കളിക്കല്ലേ. എനിക്കറിയാം, എനിക്കറിയാം നിനക്കിനെ ഇഷ്ടമാണെന്ന്. എന്നോടുള്ള നിന്റെ സ്നേഹം ഞാൻ പലതവണ നിന്റെ കണ്ണുകളിൽ കണ്ടിട്ടുള്ളതാ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരിക്കൽ പോലും നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. ഞാൻ എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ ഇഷ്ടമാണെന്ന്? ഇല്ല, ഇനി സ്നേഹിക്കാനും പോണില്ല. എനിക്ക് വേണ്ടത് നിങ്ങളിൽ നിന്നുള്ള ഒരു മോചനാണ്. പിന്നെ എനിക്ക് അവസാനമായിട്ട് ഒന്നുകൂടെ പറയാനുണ്ട്. ഇന്ന് ഞാൻ പഠിച്ച കോളേജിൽ റീ യൂണിയൻ ഫംഗ്ഷനാണെന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയിരുന്നു. ഒരു കൂട്ടുകാരി വിളിച്ചപ്പോഴാണ് ഞാൻ അക്കാര്യം ഓർക്കുന്നത് പോലും. അവരൊക്കെ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാൻ പോവാന്ന് കരുതി. നിങ്ങളാണെങ്കിൽ ഓഫീസിലും ഇല്ല. അന്നേരമാണ് ജിഷിൻ ചേട്ടൻ വരുന്നത്. അവർക്കിന്ന് തന്നെയാണ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞപ്പോൾ എന്നെ കൂടെ പോരാൻ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ കൂടെ പോന്നു. അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ഫോണിൽ ചാർജില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് വിളിച്ച് പറയാമെന്ന്. ഞാനിവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് നിങ്ങളോട് പറയാൻ പറഞ്ഞതുമാണ്. മേഘക്ക് തന്നെ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞതൊക്കെയും കേട്ടപ്പോൾ വിഹാൻ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് തോന്നിയത്. പിന്നെ അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, അവൻ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് നിനക്ക് ഉറപ്പാണോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങളുടെ ഇന്നത്തെ പ്രവൃത്തിയെ വളരെ ബോറായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരി, അപ്പോൾ നിനക്ക് എന്നെ പറ്റിയുള്ള കാഴ്ചപ്പാട് അങ്ങനെയൊക്കെയാണ്. നിനക്ക് ഡിവോഴ്സ് വേണമല്ലേ? ഓക്കെ. അല്ലെങ്കിലും ആർക്കോ വേണ്ടി എന്തിനാ ഞാനിങ്ങനെ വായിട്ടലക്കുന്നത്?
ഞാൻ പോവാണ്, വേണമെങ്കിൽ വരാം. നമ്മുടെ കോൺട്രാക്റ്റ് കഴിയുന്നത് വരെ എനിക്ക് നിന്നെ സംരക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ കൂടെ കൂട്ടുന്നത് പോലും. മേഘ അവനെ ഒന്ന് നോക്കി എന്ത് ചെയ്യണമെന്ന പോലെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അവ അവൻ്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ വീണ്ടും കേൾക്കുന്നത്. ഒന്ന് ഇറങ്ങുന്നുണ്ടോ? എനിക്ക് ക്യാബിൻ പൂട്ടണം. അത് കേട്ടതും മേഘ പുറത്തിറങ്ങി. ക്യാബിൻ പൂട്ടി വിഹാൻ ലിഫ്റ്റ് വഴി ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്ന് സെക്യൂരിറ്റിയോട് ഓഫീസ് പൂട്ടാൻ പറഞ്ഞു. ഇറങ്ങാൻ നേരാണ് വിഹാൻ അയാളോട് ചോദിക്കുന്നത്, മേഘ തന്നോട് നേരത്തെ എന്നോട് എന്തെങ്കിലും പറയണം എന്ന് പറഞ്ഞിരുന്നോ? ഇല്ല സർ, ഒന്നും പറഞ്ഞില്ല. ആ സെക്യൂരിറ്റി മേഘ പോയി എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ മുഖഭാവം അന്നേരം വിഹാൻ ശ്രദ്ധിച്ചിരുന്നു. അവനൊന്ന് അമർത്തി മൂളി അവിടെ നിന്ന് നടന്നു നീങ്ങി. അന്നേരം മേഘ കാറിനരികിലേക്ക് എത്തിയിരുന്നു. മേഘയും കൊണ്ട് വിഹാൻ വീട്ടിലേക്ക് എത്തിയതും വീട്ടുമുറ്റത്ത് തന്നെ വർഷയും അമ്മയും ഉണ്ടായിരുന്നു. മേഘയെ കണ്ടതും വർഷ ഓടിച്ചെന്ന് അവളെ ഇറുകെ പുണർന്നു. അമ്മ, അച്ഛനോടും അച്ഛനോടും വിളിച്ച് പറഞ്ഞേക്ക് കളഞ്ഞു പോയ സാധനം തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്ന് എന്നും പറഞ്ഞ് വിഹാൻ കൂടുതലൊന്നും പറയാതെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ കാര്യമായി എന്തോ നടന്നിട്ടുണ്ടെന്ന് വർഷയ്ക്ക് മനസ്സിലായി. വർഷയമ്മയും മേഘയോട് കാര്യം തിരക്കിയപ്പോൾ വിഹാനുമായി ഉണ്ടായ പ്രശ്നം ഒഴികെ ബാക്കിയൊക്കെ അവൾ പറഞ്ഞു. അത് കേട്ട അമ്മ ഞാൻ അവരെ വിളിച്ച് പറയട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് നടന്നു. എന്തു പറ്റി, രണ്ടുപേരും വീണ്ടും പിണങ്ങിയോ? അമ്മ പോയതും വർഷ മേഘയോട് കാര്യം തിരക്കി. ചെറുതായി. ചെകുത്താൻ പൊസസീവ്നെസ് ഇത്തിരി കൂടുതലാ, ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. അതാ മുഖം കൊട്ട കണക്കിന് വീർപ്പിച്ചു വന്നത്. എടി, നീ എന്ത് പണിയായി കാണിച്ചത്? നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ ആൾ വൈകുന്നേരം തൊട്ട് നെട്ടോട്ടം ഓടുകയായിരുന്നു. എന്തുമാത്രം ടെൻഷനായിരുന്നെന്നോ. ഷോ, അതിനിടയിൽ വേണ്ടിയിരുന്നില്ല. എന്നാലും നിനക്കെന്തോ അപകടം പറ്റാൻ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് വിളിച്ച ആ അജ്ഞാത കോൾ ആരുടെ ആയിരിക്കും? ശരിക്കും ഞങ്ങൾ ഇതുവരെയും തീ തിന്ന് ജീവിക്കുകയായിരുന്നു. അജ്ഞാത കോളോ? മേഘ വർഷ പറഞ്ഞത് കേട്ട് മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, അപ്പൊ നീ അക്കാര്യം അറിഞ്ഞില്ലേ? മണിക്കൂറുകൾക്കുള്ളിൽ നിനക്കെന്തോ അപകടം പറ്റുമെന്നോ നിന്നെ എന്തൊക്കെയോ ചെയ്യുന്നോ പറഞ്ഞായിരുന്നു ആ ഫോൺ കോൾ വന്നത്. ഇത് കണ്ണേട്ടനുള്ള പണിയാണെന്നും കൂടി പറഞ്ഞിരുന്നു അത്രേ. അതിനിടയിലാണ് നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതാവുന്നത്. പോലീസിൽ അറിയിക്കാതെ അവർ മൂന്ന് പേരും ഇത്രയും നേരം അന്വേഷിക്കുകയായിരുന്നു. അതിനിടയിൽ കയറി അവൾ കെട്ടിയോനങ്ങ് ചൊറിയുകയും ചെയ്തു. മനുഷ്യരെ തീ തീറ്റിച്ച് നീ അവിടെ ആടിപ്പാടുന്നത് കണ്ടാലേ ആരായാലും അങ്ങനെ ബിഹേവ് ചെയ്യുള്ളൂ. എൻ്റെ ഡോക്ടറായിരുന്നേ അവിടെ തന്നെ ഒന്ന് പൊട്ടിക്കുകയും കൂടി ചെയ്തേനെ. കണ്ണേട്ടൻ അത്രേ ചെയ്തുള്ളൂ എന്നത് നിന്റെ ഭാഗ്യം. പോയി കെട്ടിയോനെ തണുപ്പിക്കാൻ നോക്ക്. അയ്യോ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ പറയുകയും ചെയ്തു. ഇനി അത്ര പെട്ടെന്നൊന്നും പുള്ളിക്കാരൻ തണുക്കുമെന്ന് തോന്നുന്നില്ല. ഞഞ്ഞായി. എടി, നീ ആ രീതിയിൽ കൊണ്ടെത്തിച്ചോ? പോടി, നമുക്കേ രണ്ടു പേർക്ക് ഒരുമിച്ച് കൊച്ചുണ്ടാവുന്നത് സ്വപ്നം കണ്ട് നടന്ന ഞാൻ ആരായി? കൊച്ചോ, ഇനി കൊച്ചു പോയിട്ട് എന്നെ അങ്ങോട്ട് അടുപ്പിക്കുന്നത് പോലും സംശയമാണ്. അതിന് മാത്രം നീ എന്താടിയ ദുഷ്ടേ പറഞ്ഞത്? I hate യൂന്ന്, അതും ഫീലിങ്സോടുകൂടി.
ശോ, പോയി ഒരു I love you പറഞ്ഞ് കോംപ്രമൈസ് ആവ്. അമ്മൂസ്, ഇത് ഡോക്ടർ നിരഞ്ജനല്ല അത്ര പെട്ടെന്ന് മനസ്സലിയാൻ. ചെകുത്താനാ ചെകുത്താൻ. എന്തായാലും അങ്ങേരുടെ അനിയനാണല്ലോ. പൊന്നു, ട്രൈ your best. ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ നാളെ കാണാം എന്ന് പറഞ്ഞ് മേഘ അകത്തേക്ക് നടന്നു. നിരഞ്ജൻ മുറിയിലേക്ക് വരുമ്പോൾ വർഷ കാര്യമായ ചിന്തയിലായിരുന്നു. എന്താടോ ഭാര്യ ഇത്രയും വലിയ ആലോചന? അപ്പുറത്ത് വല്ല ബോംബും പൊട്ടിയോ? ബെഡിലിരുന്ന് കാര്യമായി ചിന്തിക്കുന്നവളുടെ അരികെ വന്നുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചു. അതെങ്ങനെ ഡോക്ടർക്ക് മനസ്സിലായി? മനസ്സിലാവാതെ പിന്നെ? ചിന്താവിഷ്ടയായ എൻ്റെ അമ്മു പ്ലസ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ. ഒരു പൊട്ടിത്തെറി ഞാനും പ്രതീക്ഷിച്ചതാ. നീ അതോർത്ത് ടെൻഷൻ ആവണ്ട. രണ്ട് ദിവസം കഴിഞ്ഞാൽ കണ്ണൻ ഓക്കെ ആയിക്കോളും. അവനെ അവളോട് പിണങ്ങിയിരിക്കാനൊന്നും പറ്റില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. രണ്ടു പേരും തമ്മിൽ അത്രയ്ക്ക് മൊഹബത്താണ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഷേ, എന്നാലും അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നതും പ്രതീക്ഷിച്ചു നിന്ന ഞാൻ വെറും ശശി. ഇങ്ങനെ പിണങ്ങിയാൽ എങ്ങനെയാ അവർക്ക് കുഞ്ഞുണ്ടാവുക? അപ്പോൾ അവർക്ക് കുഞ്ഞുണ്ടാവാത്തതാണോ നിന്റെ പ്രശ്നം? എങ്കിലേ എൻ്റെ കയ്യിൽ ഉഗ്രൻ മരുന്നുണ്ട്, വേണോ? പാലിൽ കലക്കി കൊടുത്താൽ മതി. നിരഞ്ജൻ ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. സത്യം? വേണം വേണം, നാളെ തന്നെ കിട്ടുമോ? ഡോസ് ഇത്തിരി കൂട്ടി തന്നേക്കണം കേട്ടോ. അയ്യടാ, അവളുടെ ഒരു പൂതി. ഡി കുരുവി, വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ലേ. അവർക്ക് കുഞ്ഞ് വേണമെന്ന് തോന്നുമ്പോഴേ ആയിക്കോളും. ഷോ, എന്നാലും ഞങ്ങൾ നേരത്തെ ആഗ്രഹിച്ചതാ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞ് എനിക്കും അവൾക്കും ഒരേ പ്രായത്തിലുള്ള രണ്ട് സുന്ദരി കുട്ടികൾ. പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആഹാ, പേരും കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്നാലേ എൻ്റെ കൊച്ചിന് നിൻ്റെ ഓഞ്ഞ പേരൊന്നും വേണ്ട, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞ പേരിട്ടാൽ മതി. കുഞ്ഞിനെ വയറ്റിലിടുന്നതും പ്രസവിക്കുന്നതും ഞാനാണേ, എങ്കിലേ പേരും ഞാനിടും. അതിലെൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന കാര്യം കൂടി അമ്മൂസ് മറന്നുപോയോ? നിനക്ക് ചുമ്മാ കിട്ടിയതൊന്നുമല്ലല്ലോ. അതൊക്കെ പോട്ടെ, ബാക്കി പറ. അത് പിന്നെ കുഞ്ഞുങ്ങൾ തമ്മിൽ രണ്ട് മൂന്ന് മാസത്തിൻ്റെ വ്യത്യാസമായാലും കുഴപ്പമില്ല. പിന്നെ വളരും തോറും ഒരുപോലെ തുടുപ്പ്, ടോയ്സ്, ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്ന് അങ്ങനെ അങ്ങനെ. ചുരുക്കി പറഞ്ഞ മറ്റൊരു വർഷയും മേഘയും. നിരഞ്ജൻ പ്രത്യേക താളത്തിൽ പറഞ്ഞു. എക്സാക്ട്ലി. എങ്ങനെ മനസ്സിലായി? നിന്റെ ചാട്ടം കണ്ടപ്പോഴേ മനസ്സിലായി. എന്നിട്ട് നിങ്ങളെ പോലെ ഒരുമിച്ച് ഒരു വീട്ടിൽ കെട്ടിപ്പോവോ? തീർച്ചയായും, വർഷ ഇത്തിരി ഗമയി പറഞ്ഞു. സൈക്കോസിസിൻ്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇത്രയും ഭയാനകമായ വേർഷൻ ഇതാദ്യമാ. നിരഞ്ജൻ പ്രത്യേക താളത്തിൽ പറഞ്ഞു. അച്ചേട്ടാ, പിന്നില്ലാതെ എൻ്റെ കൊച്ചിനെ വെച്ച് വേണ്ടാത്ത സ്വപ്നങ്ങൾ കാണാൻ നിന്നോട് ആരേലും പറഞ്ഞോ? ഇന്നത്തോടെ നിർത്തിയേക്കണം എല്ലാം. ബാക്കിയൊക്കെ പോട്ടേന്ന് വെക്കാം. ഒരേ വീട്ടിലേക്ക് കെട്ടിപ്പോണം പോലും. പാവം എൻ്റെ കൊച്ചിതൊക്കെ കേട്ട് പേടിച്ചു കാണും എന്നും പറഞ്ഞ് അവളുടെ വയറിലൊന്ന് തൊട്ടു. എന്നിട്ട് കുനിഞ്ഞു നിന്ന് വയറിൽ ചുണ്ടമ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുകുരുവി പേടിക്കണ്ടാട്ടോ, അച്ഛൻ കൂടെയുള്ളപ്പോൾ ഇതൊന്നും നടക്കില്ല. അമ്മയുടെ കിളി നേരത്തെ പോയതാ. എന്തു ചെയ്യാം, ഈ കിളി പോയ സാധനത്തോടായിരുന്നല്ലോ എനിക്ക് പ്രേമം തോന്നിയത്. അത് കേട്ട വർഷ അവനെ ഇടിച്ച് പരുവാക്കാൻ നേരാണ് അവൻ അവൾക്ക് വേദനിക്കാത്ത രീതിയിൽ അവളെ ബെഡിലേക്ക് ചായച്ച് കിടത്തുന്നത്. വയറിൽ തട്ടാത്ത രീതിയിൽ അവളോട് ചേർന്ന് കിടന്ന് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവനും ചുംബനങ്ങൾ കൊണ്ട് മൂടി. മേഘ കിടക്കാനായി ചെന്നപ്പോഴേക്കും കാണുന്നത് കണ്ണിന് മുകളിൽ ഇരു കൈയും കെട്ടി കിടക്കുന്ന വിഹാനെയാണ്. അവൻ ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ മേഘ അവൻ്റെ അരികിൽ ചെന്ന് മുരടനക്കി ശബ്ദമുണ്ടാക്കിയെങ്കിലും അവൻ കേട്ട ഭാവം നടിച്ചില്ല. അവസാനം സഹികെട്ട് മേഘ ഉറക്കെ വിളിച്ചു, കണ്ണേട്ടാ. അത് കേട്ടെന്ന പോലെ അവൻ കണ്ണിന് മേലെ നിന്ന് കൈയെടുത്ത് മാറ്റി അവൾക്ക് നേരെ കൂർത്ത നോട്ടം നൽകിക്കൊണ്ട് പറഞ്ഞു, How dare you call me that? Call me sir, okay? And I don't want to talk to you. Leave me alone. കണ്ണേട്ടാ please, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സോറി കണ്ണേട്ടാ, ശരിക്കും എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. Can't you understand what I am saying, bloody bitch. പിന്നീട് അങ്ങോട്ട് തെറി അഭിഷേകമായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം മേഘയ്ക്ക് വയറ് നിറച്ച് കിട്ടിയപ്പോൾ മേഘ ഒന്നും മിണ്ടാതെ നിന്നു. വിഹാൻ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി പില്ലോയും പുതപ്പും എടുത്ത് ബാൽക്കണിയിലെ സിം ചെയറിൽ പോയി കിടന്നതും മേഘയ്ക്ക് ചെറിയ വിഷമവും കുറ്റബോധവും തോന്നി. ചെറുതായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ, വലുതായിട്ടൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ലവൾ ആ ബെഡിൽ അതുപോലെ വിശാലായിട്ട് മൂടി പുതച്ചുറങ്ങായിരുന്നോ. പിറ്റേന്ന് മേഘയെ കൂട്ടാതെയാണ് വിഹാൻ ഓഫീസിലേക്ക് പോയത്. അതിപ്പോൾ ലാഭമായല്ലോ എന്നും മനസ്സിൽ കരുതി മേഘ വർഷയുമത്ത് കത്തിയടിച്ചും അടുക്കളയിൽ അമ്മയെ ഹെൽപ്പ് ചെയ്തും ഉറങ്ങിയും ടി വി കണ്ടും അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. രണ്ട് ദിവസം ഇത് തുടർന്നു. അവളെ കൂട്ടാതെ ഓഫീസിൽ പോവുക, പിന്നെ രാത്രി തലയണയും പുതപ്പും എടുത്ത് ബാൽക്കണിയിൽ പോയി കിടന്നുറങ്ങുക. എന്നാൽ മൂന്നാമത്തെ ദിവസം അവൾ വിഹാൻ മുറിയിൽ വരുന്നതിന് മുന്നേ ബാൽക്കണി ഡോർ പൂട്ടിയിരുന്നു. കീ അവളുടെ തലയണയുടെ അടിയിൽ വെച്ച് ഒന്നും അറിയാത്ത പോലെ കിടക്കുകയും ചെയ്തു. അവരുടെ നീണ്ടുപോകുന്ന പിണക്കം കണ്ട് നിരഞ്ജൻ മേഘയ്ക്ക് ഒരേട്ടൻ എന്ന നിലയിൽ കാര്യമായ ഉപദേശങ്ങളൊക്കെ കൊടുത്തിരുന്നു. അവൾക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോഴുണ്ടായ വിഹാന്റെ അവസ്ഥയും അവളെ കാണാനില്ലെന്നറിഞ്ഞ സമയത്ത് വിഹാൻ അനുഭവിച്ച ടെൻഷനും അതൊക്കെയും മറ്റാരേക്കാളും നിരഞ്ജൻ മനസ്സിലാക്കിയിരുന്നു. അതൊക്കെ അവൻ മേഘയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഉള്ളിലെ മറ നീക്കി ഇനിയെങ്കിലും രണ്ടുപേരും സ്നേഹിക്കണമെന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തോറ്റുകൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നും പറഞ്ഞു നിരഞ്ജൻ പോയപ്പോൾ മേഘ ചിന്തിക്കുകയായിരുന്നു, എന്നാ താനങ്ങ് തോറ്റു കൊടുത്തേക്കാന്ന്, ചെകുത്താനങ്ങ് സ്നേഹിച്ച് വീർപ്പ് മുട്ടിച്ചേക്കാന്ന്. പതിവ് പോലെ പില്ലോയെടുത്ത് ബാൽക്കണി ഡോർ തുറന്നു പോവാനൊരുങ്ങിയ വിഹാൻ ഡോർ പൂട്ടിയത് കണ്ട് മേഘയെ കലിപ്പിട്ടൊന്ന് നോക്കിയപ്പോൾ അവളിടം കണ്ണാലെ അവൻ്റെ പ്രവർത്തികൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൻ തന്നെ ശ്രദ്ധിക്കുന്നു എന്നറിഞ്ഞ മേഘ ഒന്നും സംഭവിക്കാത്തതുപോലെ കിടന്നപ്പോൾ അവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പില്ലോ അവളുടെ മേലേക്ക് എറിഞ്ഞു. അത് കൃത്യമായിട്ട് അവളുടെ മുഖത്തേക്ക് കൊള്ളുകയും ചെയ്തു. എന്തോന്നാ മനുഷ്യ, നിങ്ങൾക്ക് ഭ്രാന്താ? കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് മേഘ പറഞ്ഞു. ഭ്രാന്തേ നിന്റെ മറ്റവനാടി, എവിടെയാടി കീ? കീയോ? എന്ത് കീ? ദേ പിച്ചുമ്പയും പറയാതെ വന്ന് കിടന്നുറങ്ങന്റെ മനുഷ്യ. മനുഷ്യനോ? ആരാടി മനുഷ്യൻ? ഏ, അപ്പൊ മനുഷ്യനല്ലല്ലേ? അതാണ് ഞാൻ ചെകുത്താനെന്നേ ഓമന പേരിട്ട് വിളിക്കുന്നത്. ചെകുത്താനെ നിന്റെ. വിഹാൻ നുരഞ്ഞു പൊ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു.
കണ്ണേട്ടാന്ന് വിളിക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ ഞാൻ എന്താ വിളിക്കുക? എന്നാ ഡാർലിംഗ് എന്നോ ബേബി എന്നോ വിളിക്കട്ടെ ചേട്ടാ. അവളുടെ ഒരു ബേബിയും ഡാർലിങ്ങും. എന്നാ വിഹാൻ എന്ന് വിളിക്കാം, അപ്പോൾ ഇത്തിരി മോഡേൺ കൂടി ആകുമല്ലോ. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ആ കീങ്ങ് താ ഇഡിയറ്റ്. ഇതേ പിന്നെയും ദേഷ്യം. ഷോ, എന്നാ നീയെങ്കിലും എനിക്ക് പറഞ്ഞു താ എൻ്റെ കണ്ണാ, ഞാൻ എന്താ വിളിക്കുക? അവൾ തൻ്റെ പില്ലോ എടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിനോടെന്ന പോലെ പറഞ്ഞു. അന്നേരമാണ് വിഹാന്റെ കണ്ണുകൾ ബെഡിലേക്ക് നീളുന്നത്. അവൻ്റെ കണ്ണ് ബെഡിൽ കിടക്കുന്ന കീയിലായിരുന്നു. ഓർമ്മയില്ലാതെ മേഘ പില്ലോ എടുത്ത് മടിയിൽ വെച്ചതായിരുന്നു. ഇത്തവണ വിഹാൻ ഒന്നും പറയാൻ നിൽക്കാതെ ബെഡിലേക്ക് ഒരു ചാട്ടായിരുന്നു. കാര്യം പിടികിട്ടിയ മേഘ ചാവി അവൻ എടുക്കുന്നതിന് മുന്നേ അവളുടെ കൈക്കുള്ളിലാക്കിയിരുന്നു. അവനെ വിജയീഭാവത്തോടെ നോക്കിയതും വിഹാൻ കീ താ എന്ന പോലെ കൈകൊണ്ട് കാണിച്ചു. ഇപ്പം തരും നോക്കിയിരുന്നു എന്നും പറഞ്ഞവൾ കീ ചുരുട്ടി പിടിച്ചു. മേഘ തരാൻ തരില്ല തരാൻ എന്നും പറഞ്ഞവൻ തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. അവൻ്റെ മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നറിഞ്ഞവൾ കീയെടുത്ത് തൻ്റെ ടീഷർട്ടിനുള്ളിലിട്ടതും വിഹാൻ നെറ്റിത്തടം ഒഴിഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കിയപ്പോൾ അന്നോടാ എൻ്റെ കളി എന്ന പോലെ നെറ്റിയിൽ വീണ മുടിയ മുടിയൊക്കെ സ്റ്റൈലിലങ്ങ് ഊതി വെച്ചതും അവനൊന്നും മിണ്ടാതെ ബെഡിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് രണ്ട് ചുവടുകൾ വെച്ചു. ഒന്ന് നിന്ന ശേഷം തിരിഞ്ഞ് വീണ്ടും അവളുടെ അരികിലേക്ക് വല്ലാത്ത ഭാവത്തിൽ വരുന്ന വിഹാനെ കണ്ടതും മേഘ ചെറുതായൊന്ന് പതറി. ഇനിയിപ്പോൾ ചെകുത്താൻ കൈയിട്ടെടുക്കാനുള്ള പ്ലാനാ? ഹേയ്, ആള് ഡീസൻ്റാ. ആൾക്ക് ഹണിമൂണിനിടയിൽ ചെറുതായൊന്ന് കയ്യിൽ നിന്ന് പോയി എന്നല്ലാതെ അതിനു മുൻപോ പിന്നെയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മേഘ ആത്മകഥം പറയുന്നതിനിടയിലാണ് അവൻ അവളുടെ തൊട്ടരികിൽ എത്തിയെന്ന സത്യം അവൾ തിരിച്ചറിയുന്നത്. വല്ലാത്ത ഭാവത്തിൽ അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ്റെ കൈ അവൾക്ക് നേരെ കൊണ്ടുപോയതും അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ്റെ കൈ തൻ്റെ ടീഷർട്ടിനുള്ളിലേക്കാണ് പോകുന്നതെന്ന് കരുതിയ മേഘ വിളറി വെളുത്തു. അപ്പോഴാണ് അവൻ അവളുടെ കൈയും കാലും കൂട്ടിപ്പിടിച്ച് തലകീഴായി നിർത്തി കുലുക്കുന്നത്. ആ പിടുത്തത്തിൽ അവളുടെ ലൂസ് ടീഷർട്ട് വയറിൻ്റെ ഭാഗത്ത് നിന്ന് ഊർന്നിറങ്ങി വയറൊക്കെ നല്ല പോലെ കാണുന്നുണ്ടായിരുന്നു. ഡോ ചെകുത്താനെ, താൻ എന്തായി കാണിക്കുന്നത്? എൻ്റെ ടീഷർട്ട് നേരെയാക്ക്. ഡോ, എന്നെ നേരെ നിർത്താനാ പറഞ്ഞത്. അയ്യോ, ഞാനിപ്പോൾ തല കറങ്ങി വീഴേ. മേഘ എന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. ഒടുവിൽ ടീഷർട്ടിനുള്ളിൽ നിന്നും ചാവി താഴേക്ക് വീണതും അവളെ ബെഡിലേക്കിട്ടൊരു പോക്കായിരുന്നു. പക്ഷേ ബാൽക്കണി ഡോറിന് മുന്നിലേക്ക് അവൻ എത്തുന്നതിന് മുൻപേ അവൾ എത്തിയിരുന്നു. ഡോറിന് കുറുകെ ഇരുകൈയും വെച്ച് നിന്ന് വെച്ച് നിന്ന് അവന് തടസ്സം സൃഷ്ടിച്ചതും വിഹാൻ അവളെ ദേഷ്യത്തിൽ പിടിച്ചു മാറ്റാൻ ചെന്നപ്പോഴാണ് അവൾ അവൻ്റെ ചുണ്ടുകൾ കവരുന്നത്. അവൻ്റെ കഴുത്തിൽ കൈയിട്ട് മുറുകെ പിടിച്ച് അവളോട് അടുപ്പിച്ച് അവൾ അവൾ അവൻ്റെ ഇരു ചുണ്ടും മാറി മാറി നുണഞ്ഞു. ഒടുവിൽ അവൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും അവൾ അവനിൽ നിന്നും പിൻവാങ്ങി. എന്നിട്ടൊരു ഡയലോഗ് അങ്ങ് കാച്ചി. അതെ, ഇയാൾക്ക് മാത്രമല്ല എനിക്കും അത്യാവശ്യം ഫ്രഞ്ചും ജർമ്മനും ഒക്കെ അറിയാം. അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വെച്ചപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചേ അടങ്ങൂ എന്ന് വെച്ചാ ഞാൻ എന്ത് ചെയ്യാനാ? അന്നേരം അവൻ്റെ രൂക്ഷമായ നോട്ടം കണ്ട് അവൾ പതറിയെങ്കിലും മനോധൈര്യം കൈവിടാതെ നിന്നു. How dare you idiot!
ഓഹ്, തുടങ്ങി അങ്ങയുടെ കോപ്പിലൊരു ഇംഗ്ലീഷ്. അവൾ പിറുപിറുത്തു. ഇങ്ങനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, സോറി, ഞാൻ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയതാ. എനിക്കേ ഇയാളെ ഇഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടാ. അന്നത്തെ സിറ്റുവേഷനിൽ ഞാനത് വെറുതെ പറഞ്ഞതാ, ശരിക്കും ഇഷ്ടാ എനിക്ക്. ഇയാൾ പിണങ്ങിയിരിക്കുമ്പോൾ പറ്റുന്നില്ല, നമുക്ക് പഴയ പോലെ ആവാം എന്നും പറഞ്ഞ് അവന് നേരെ കൈമുട്ടിക്കെന്ന പോലെ കൈ ചുരുട്ടി പിടിച്ച് നീട്ടിയപ്പോൾ അവൻ പുച്ഛത്തോടെ ആ കൈ കുടഞ്ഞെറിഞ്ഞു. Missus Megha Vihan, oh sorry sorry Megha Mohan, I hate you. എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഇരട്ടി വെറുപ്പാണ് എന്നും പറഞ്ഞ് അവളെ തള്ളി മാറ്റി പോവാൻ ഒരുങ്ങിയവനെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു, തളരരുത് രാമൻകുട്ടി, തളരരുത്. ഇത് ഞാൻ അർഹിക്കുന്നതാണ്. കാരണം മിനിഞ്ഞാന്ന് ഞാൻ ചെകുത്താനെ നോക്കി അഞ്ചാറ് തവണയെങ്കിലും I hate you എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പാവം, ഇപ്പം എന്നോട് ഒരു പ്രാവശ്യമല്ലേ പറഞ്ഞുള്ളൂ, അത് നീ മനസ്സിലാക്കണം മേഘ എന്നും ആത്മകഥം പറഞ്ഞുകൊണ്ട് അവസാനത്തെ അടവ് ഇറക്കാന്ന് കരുതിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു, നിങ്ങൾ ഇന്ന് അവിടെ പോയി കിടന്ന അമ്മച്ചിയാണ് ഞാൻ നാളെ രാവിലേക്ക് ദേ ഈ ഫാനിൽ എന്ന് പറഞ്ഞ് മുകളിലേക്ക് കൈ ചൂണ്ടിയപ്പോഴാണ് അവിടെ ഫാനില്ല ഫാനില്ല എന്നും എ സിയും സൈഡ് ഫാനും മാത്രമേ ഉള്ളൂ എന്ന കാര്യം അവൾ തിരിച്ചറിയുന്നത്. സോറി, ഫാനില്ലല്ലേ, എങ്കിൽ വേണ്ട, ഞാൻ വെയിൻ കട്ട് ചെയ്ത് സൂയിസൈഡ് ചെയ്തിരിക്കും. നീ പോയി ചാവടി എന്നുള്ള അവൻ്റെ ഡയലോഗ് കേട്ട് അവളുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. അവൻ അവളെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പോകുന്നത് കണ്ടതും മേഘ നടി നഖം കടിച്ചുകൊണ്ട് വിചാരിക്കുക, കണ്ണിൽ ചോരയില്ലാത്ത ദുഷ്ടൻ പുല്ല് കയറി ഡയലോഗ് അടിക്കുകയും ചെയ്തു. ശ്ശേ, തളരില്ല ഞാൻ. പ്ലാൻ എ ചീറ്റിപ്പോയാൽ പ്ലാൻ ബി അങ്ങ് പുറത്തെടുക്കില്ല ഞാൻ. പ്ലാനുകളിങ്ങനെ നിരന്ന് കിടക്കുമല്ലേ, ഇത് ചീറ്റിപ്പോയാൽ പിന്നെ അടുത്തത്, അല്ല പിന്നെ അയ്യോ ഇത് ചീറ്റിപ്പോയാൽ ഞാനങ്ങ് തട്ടിപ്പോവില്ലേ എന്നും മനസ്സിൽ പറഞ്ഞു സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചു. ഒരു ബ്ലേഡും കൈ പിടിച്ചു ഭീഷണി മുടക്കി. ഇത്തവണ വിഹാന് തോറ്റുകൊടുക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. തലക്ക് വെളിവില്ലാത്ത പെണ്ണ വല്ലതും കാണിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതി വിഹാൻ വിഹാൻ ബാൽക്കണി ഡോറും വലിച്ചടച്ച് ബെഡിൻ്റെ ഒരറ്റത്ത് കിടന്നതും മേഘ ബെഡിൻ്റെ മറ്റേ സൈഡിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, ചെകുത്താനേ I love you, പൊടി തീപ്പെട്ടിക്കൊള്ളി എന്നും പറഞ്ഞ് മുഖം തിരിഞ്ഞ് കിടന്ന അവൻ്റെ അരികിലേക്ക് അവൾ നീങ്ങിക്കിടന്ന് അവനെ ഇറുകെ പുണർന്ന് കവിളിൽ അമർത്തി മുത്തി. അവൻ്റെ മുഖത്തേക്ക് വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കിടന്നതും അവൻ വിചാരിക്കുകയാണ്, ദൈവമേ ഈ പെണ്ണിതെന്ത് ഭാവിച്ചാണെന്തോ, കയ്യിന്ന് പോവാതിരുന്നാൽ മതിയായിരുന്നു. കണ്ണേട്ടാ. വശ്യതയാർന്ന നോട്ടത്തോടെ തൻ്റെ കണ്ണിലേക്ക് നോക്കി അവളങ്ങനെ വിളിച്ചപ്പോൾ അവൻ ആ വിളിക്കുത്തരം കൊടുക്കാതിരിക്കാനായില്ല. Good night. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗുഡ് നൈറ്റ് എന്നും പ്രത്യേക താളത്തിൽ പറഞ്ഞു അവളെ കുറച്ചു നേരം നോക്കിയപ്പോൾ അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. വൈകാതെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അത് കണ്ട വിഹാൻ നേരിയ ആശ്വാസത്തോടെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കിയെങ്കിലും അവൾ അട്ട പിടിച്ചതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് അവൻ്റെ ശ്രമം പരാജയപ്പെട്ടു. വൈകാതെ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു.